തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള വോട്ടർ പട്ടികയിൽ നിന്ന് വാർഡിൽ താമസക്കാരല്ലാത്തവരെ ഒഴിവാക്കുന്നതിനായി നൽകിയ പരാതിയിൽ ഒരാളെപ്പോലും ഒഴിവാക്കുന്നതിന് ponnani നഗരസഭാ സെക്രട്ടറി തയ്യാറായില്ലെന്ന് ബി.ജെ.പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വോട്ടർ പട്ടികയിൽ പുതിയ ആളുകളെ ഉൾപ്പെടുത്തുകയും വാർഡിൽ സ്ഥിരതാമസമില്ലാത്തവരെ ഒഴിവാക്കാനുമായി ബി.ജെ.പി നൽകിയ പരാതിയിൽ ഒരാളെ പോലും ഒഴിവാക്കിയില്ലെന്ന് ബി.ജെ.പി നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. 2 തവണ കരട് വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കേണ്ടവരുടെ ലിസ്റ്റ് നൽകിയിട്ടും ഇത് ഗൗനിക്കാതെ സിപിഎം വെട്ടാൻ നൽകിയ വോട്ടുകൾ മാത്രമാണ് വെട്ടിയത്. ബിജെപിക്ക് സ്വാധീനമുള്ള 5, 24, 28, 31, 35 വാർഡുകളിൽ ബി.ജെ.പി നൽകിയ ലിസ്റ്റിൽ നിന്നും ഒരാളെ പോലും നീക്കം ചെയ്യാൻ സെക്രട്ടറി തയ്യാറായില്ല. 3 വർഷത്തിലധികം കാലം വാർഡിൽ നിന്നും മാറി താമസിക്കുന്നവരുടെ ലിസ്റ്റ് നൽകിയിട്ട് ഒരാളെ പോലും ഒഴിവാക്കിയില്ല. അതേസമയം ഒരു മാസം മുമ്പ് മാത്രം വാർഡിൽ നിന്നും വിവാഹം ചെയ്തയച്ച ബി.ജെ.പി വോട്ടർമാരെ വെട്ടിമാറ്റിയെന്നും നേതാക്കൾ ആരോപിച്ചു. ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയും സ്വാധീനിച്ചും വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്നത് സിപിഎം ആണ്. നഗരസഭാ സെക്രട്ടറി സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ബി.ജെ.പി കുറ്റപ്പെടുത്തി.
പഞ്ചായത്ത് നഗര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. ആ കരട് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് അതിൽ വോട്ട് ചേർക്കും, വോട്ട് വെട്ടും, കറക്ഷനുള്ളത് നടത്തും. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. ഈ അന്തിമ പട്ടിക പ്രസിദ്ധീകരിച്ച് കഴിഞ്ഞാൽ അത് അന്തിമമാണ്, ഫൈനൽ പട്ടിക. പിന്നീട് അതിൽ തിരുത്തലിനൊരു അവസരം കൊടുക്കാറില്ല. പക്ഷെ ഇത്തവണ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ 2 തവണയാണ് കരടിറക്കിയത്. ഒരു കരടിറക്കി, പിന്നെ അന്തിമെന്ന് പറഞ്ഞു, നമ്മളതിൻ്റെ എല്ലാ പരിപാടിയും ചെയ്തു, വീണ്ടും അത് കരടാക്കിയിട്ടിറക്കി. മൂന്നാമത്തെ തവണ എന്ത് കൊടുത്തു? ഒരവസരം കൊടുത്തു. അതിൻ്റെ ഫലമായി നീക്കം ചെയ്യാൻ വേണ്ടി 2 തവണ ബി.ജെ.പി നൽകിയ എല്ലാ ഫോം 5-ലുള്ള എല്ലാ അപേക്ഷകളും വെറുതെ ഞങ്ങളുടെ നേരം പോയി, ഞങ്ങളുടെ കുറച്ച് പൈസ പോയി എന്നല്ലാതെ ഒരു ഗുണം ഇതിലുണ്ടായിട്ടില്ല. ഒരൊറ്റ വോട്ട് പോലും ഞങ്ങൾ കൊടുത്തത് നീക്കം ചെയ്തിട്ടില്ല. ഈ വാർഡിൽ നിന്ന് താമസം മാറിപ്പോയവര്, ഇവിടുന്ന് എത്രയോ കാലമായി വിവാഹം കഴിച്ചു പോയവര്, ഇവരൊക്കെ ഇപ്പോഴും നിലനിൽക്കുക. അപ്പൊ ഇതിനെക്കുറിച്ച് ഞങ്ങൾ മനസ്സിലാക്കിയത് എന്താ ചെയ്ത്, ഈ ചുമതല സിപിഎമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റിക്ക് നമ്മുടെ സെക്രട്ടറി, അതായത് ഈ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ കൈമാറിയിരിക്കുകയാണ്. അവരെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് അവർ കൊടുത്ത ലിസ്റ്റ് പ്രകാരം എന്ത് ചെയ്തിട്ടുണ്ട്, ഇവരൊക്കെ അവിടെ നിലനിർത്തിയിട്ടുണ്ട്.
ഇത് ponnani നഗരസഭയിൽ ഈ 31-ാം വാർഡിൽ ഞാൻ നീക്കം ചെയ്യാൻ കൊടുത്തവരുടെ ലിസ്റ്റാണ്. 3 വർഷമായിട്ടും വാർഡിൽ താമസമില്ലാത്തവർ, ഒരു വർഷത്തിന് മുകളിൽ താമസമില്ലാത്തവർ, അങ്ങനെ പല ആളുകളുടെയും വോട്ട് ലിസ്റ്റ് വെട്ടാൻ വേണ്ടി കൊടുത്തതാണിത്. ഇതിലൊരു ആളെ പോലും അവർ നീക്കം ചെയ്തിട്ടില്ല.
ഇത് ഞാനന്ന് ഹിയറിങ്ങിന് പോയി 5 മണി വരെ ഞാൻ ആ ഓഫീസിലിരുന്നാണ്, നഗരസഭ ഓഫീസിൽ. ഒരാൾ പോലും അവിടെ ഹിയറിങ്ങിന് വന്നിട്ടില്ല. പക്ഷേ അവരെ പേരന്നും ഇതൊന്നും ഒഴിവാക്കിയിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിൽ വോട്ട് ചേർത്ത ആളുകളുടെ വോട്ടടക്കം വെട്ടിയിരിക്കുകയാണ്. ഇതിനു മുൻപ് സെക്രട്ടറി വിളിച്ചു വരുത്തിയിട്ട് എല്ലാ പാർട്ടി നേതാക്കന്മാരെയും വിളിച്ചു വരുത്തിയിട്ടൊരു യോഗം നടത്തി. അതിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, 6 മാസം എങ്കിലും നമ്മളെ വാർഡിൽ നിന്ന് മാറി 6 മാസം മുൻപ് മാറി താമസിക്കുന്നവരെ ഒഴിവാക്കാൻ പാടുള്ളൂ എന്ന്. എന്നിട്ട് പോലും ഒരു മാസം പോലും ആവാത്ത ആളുകളെയാണ് 31-ാം വാർഡിൽ ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഞങ്ങളവിടെ ജില്ലാ കലക്ടർക്കും അതുപോലെ തന്നെ ജോയിന്റ് ഡയറക്ടർ കോഴിക്കോട് എന്ന ഇതിൽ
RJD.
അവിടെ അവർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് ഇപ്പോൾ പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്, ഈ വ്യക്തികൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതിനെതിരെ ഇലക്ഷൻ കമ്മീഷനും ജില്ലാ കലക്ടർക്കും പരാതി നൽകുമെന്നും നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ ബി.ജെ.പി നേതാക്കളായ ചക്കൂത്ത് രവീന്ദ്രൻ, ബാബുരാജ്, യു സുജൻ, കെ.പി. മണികണ്ഠൻ എന്നിവർ പങ്കെടുത്തു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.